പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പിട്ട് തന്നെ ഈ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമുക്ക് കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് നാച്ചുറൽ ഡൈ തന്നെ ഉപയോഗിക്കുന്നതാണ്. കാരണം അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു ഭംഗിയാവുകയും മുടി വളരുകയും അതുപോലെ തന്നെ മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ പരിഹാരം കാണാൻ കാണാൻ കഴിയും. നമ്മൾ കെമിക്കൽ ഡൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കെമിക്കൽ ഡൈ നമ്മൾ ചെറിയ ഒരു നര ചെറുതായിട്ട് കുറച്ച് ഭാഗം മാത്രമേ നരച്ചിട്ടുള്ളെങ്കിൽ കൂടിയും അങ്ങനെ നമ്മൾ ഈ അമോണിയയൊക്കെ ചേർന്ന് ഡൈ ഉപയോഗിക്കുമ്പോൾ തന്നെ വീണ്ടും ബാക്കിയുള്ള മുടികൾ കൂടി നരയ്ക്കുന്നതിന് കാരണമാവുകയും മുടി തലമുടി മുഴുവൻ നരച്ചു പോവുകയും അതുപോലെ തന്നെ ഇതിൻ്റെ കെമിക്കൽ ഡൈയുടെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ നെറ്റിയിലൊക്കെ കറുപ്പൊക്കെ ഉണ്ടാവുക, അതുപോലെ തന്നെ മറ്റ് പല പല മുടി കൊഴിഞ്ഞു പോവുക, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അങ്ങനെ അതിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടാവുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്ക് ഈ നാച്ചുറൽ ഡൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ചിലപ്പോൾ റിസൾട്ട് കിട്ടത്തില്ല. കെമിക്കൽ ഡൈ ഒക്കെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുമ്പോൾ ഇത് നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ തലയിൽ വെച്ചിരിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ അത് വെച്ചിരുന്നതുകൊണ്ട് യാതൊരു വിധമായ പ്രശ്നങ്ങളും നമുക്കുണ്ടാവുകയില്ല. കാരണം ഇതിൽ നമ്മൾ കെമിക്കൽ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും നമുക്കുണ്ടായിരിക്കുകയില്ല. അങ്ങനെ വെച്ചിരുന്നെങ്കിൽ മാത്രമേ, അങ്ങനെ ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെച്ചിരുന്നെങ്കിൽ മാത്രമേ നല്ല നല്ല രീതിയിൽ മുടിയിൽ നരയെല്ലാം മാറി കറുപ്പ് കിട്ടുകയുള്ളൂ. അത് അങ്ങനെ കറുപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഉപയോഗിക്കുന്ന ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കറുക്കുന്നതിനും അതുപോലെ തന്നെ മുടി വേരോടെ കറുത്ത് വരുന്നതിനും അതുപോലെ മുടി നല്ല രീതിയിൽ വളരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടി മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളായ മുടിക്കായ, മുടിയിലുണ്ടാകുന്ന താരനെ ഇതൊക്കെ നിശേഷം മാറ്റുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു ഡൈ ആണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് നമുക്ക് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഇതുപോലെ ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. വലിയൊരു മുരിങ്ങയ്ക്കയാണ് ഇത്, നല്ലതായിട്ട് മൂത്ത മുരിങ്ങയ്ക്കയാണ്. ഓ ഇളം മുരിങ്ങയൊക്കെ എടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചും കൂടെ നല്ല വിളഞ്ഞു പോയ മുരിങ്ങയ്ക്ക എടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് രണ്ടായിട്ടൊന്ന് മുറി കട്ട് ചെയ്തു. കണ്ടോ, നല്ല വിളഞ്ഞ മുരിങ്ങയ്ക്കയാണ്. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഇതിൽ നിന്ന് ഇതിൻ്റെ അരി ഇങ്ങ് എടുക്കണം. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നെടുത്ത് പിളർന്നെടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഇതേപോലെ ഒരു സ്പൂണ് വെച്ച് ഇതേപോലെ ഇങ്ങനെ എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ എടുക്കണം. ഇതേപോലെ എല്ലാം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വരാം. ഞാൻ ഇപ്പോൾ ഇതുപോലെ മുരിങ്ങക്കയുടെ അരിയെല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിയും അതിനോട് ചേർന്നുള്ള ആ പൾപ്പും എല്ലാം ഇതുപോലെ ആ മാംസളമായ ഭാഗങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം.
ഞാനിപ്പോൾ ഇതുപോലൊരു ചെറിയ പാത്രം എടുത്തു. പാത്രത്തിലേക്ക് നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നിറച്ചെടുത്തിട്ടില്ല. എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ച് ഇനിയിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കണം. ഒരു കാൽ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് വറ്റി ആക്കിയെടുക്കണം. ഇപ്പോൾ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ മറ്റൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ചേർ വെള്ളം ഒരു കാൽ ഗ്ലാസ് ആവുന്നത് വരേക്കും വറ്റിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതിവിടെ നിന്ന് തിളച്ച് വറ്റി വരട്ടെ. ഇപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആയിട്ടുണ്ട്, ആയി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുരിങ്ങക്കായുടെ സത്തെല്ലാം, മുരിങ്ങക്കായുടെ കുരുവിൻ്റെ അതെല്ലാം നന്നായിട്ട് വെന്ത് സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആറുന്നത് വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. ആറിയതിന് ശേഷം ഇതൊരു തുണിയിലേക്കിട്ട് അല്ലെങ്കിൽ അരിപ്പിലേക്കിട്ട് നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മുരിങ്ങക്കായുടെ സത്തെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്ത വേവിച്ചെടുത്ത് അത് ആറിയെടുത്ത വെള്ളമാണിത്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിരുന്നു, നമ്മളിപ്പോൾ കാൽ ഗ്ലാസ്സിന് വേണ്ടിയിട്ടേ ഉള്ളൂ. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് നീലാമരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. നീലാമരിയുടെ പൊടി എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ് കഴിഞ്ഞതൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള പൊടി വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ല പച്ച കളറിലെ പൊടിയാണ്. ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് ഇതേ കളറിലാണ് കാണപ്പെടുന്നത്. പക്ഷേ നല്ല പച്ച കളറാണ് ഈ പൊടിക്ക്. അങ്ങനെ നല്ല പച്ച കളറുള്ള പൊടി വേണം പ്രത്യേകം നോക്കിയെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അത് മാത്രമേ നല്ല നല്ല കളറായിട്ട് അതുപോലെ തന്നെ നമുക്ക് നല്ല വിചാരിക്കുന്ന കണക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് തലയിൽ എത്ര നരയൊക്കെ ഉണ്ടോ അതിനനുസരിച്ച് തലമുടിയിൽ ഫുള്ളും ചേർ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടി നമ്മൾ എടുക്കുക. ഇപ്പം ഞാൻ എനിക്ക് തലമുടി നെറ്റിയുടെ ആ ഭാഗത്ത് മാത്രമേ നരയുള്ളൂ. കുറേ വർഷങ്ങൾ കൊണ്ട് ആ നര അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവിടെ തന്നെയാണ് നരയുള്ളത്. അല്ലാതെ മറ്റു മുടി ഉള്ളിലോട്ടൊന്നും നരച്ചിട്ടൊന്നുമില്ല, വലുതായിട്ടൊന്നും നരച്ചിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കായ് വെന്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം, മറ്റൊന്നും നമ്മളിതിലേക്ക് ചേർക്കേണ്ടതായിട്ടില്ല.
അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഇത് മിക്സായി കിട്ടാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ കുറച്ച് നേരം സമയം എടുത്ത് വേണം ഇത് മിക്സാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന് നല്ല കറുപ്പ് കളറിലേക്ക് മാറിക്കിട്ടും. നമ്മൾ ഇരുമ്പ് പാത്രം ഇരുമ്പ് പാത്രത്തിലിട്ടതിന് ശേഷം മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി നല്ലത് അതാണ്. കാരണം ആ ഇരുമ്പിൻ്റെ സത്തും കൂടി ഇറങ്ങിയതിന് ശേഷം നല്ല കറുപ്പായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതേപോലെ ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിത് വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. നമുക്ക് മറ്റൊന്നും ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടില്ല. ഞാനിപ്പോൾ ഇതുപോലെ ഈ ഒരു ഡൈ ചേർക്ക തയ്യാറാക്കി ഉപയോഗിച്ചതിന് ശേഷം നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണമെന്ന് ഇതിലേക്ക്. പക്ഷേ ഞാൻ ഞാൻ അതിനോട് വലുതായിട്ട് യോജിക്കുന്നില്ല. കാരണം തലമുടിയിൽ ഉപ്പ് ചേർക്കുന്ന ഉപ്പ് ഒരു നുള്ളു പോലും ചേർക്കുന്നതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ എനിക്കിത് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയായിട്ട് മുടിയെല്ലാം നല്ല രീതിയിൽ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഇത് തയ്യാറാക്കി ഞാൻ വെച്ചിട്ട്. ഉണ്ടല്ലേ, ഇപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിൽ നല്ല കട്ടിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ നല്ല ലൂസിനാണ് കലക്കി വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയത് നല്ല കട്ടിക്കും അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങക്കായുടെ വെള്ളം നമുക്ക് കുറച്ചും കൂടി ഒഴിക്കാവുന്നതാണ്. അതല്ല ഇങ്ങനെ പുരട്ടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുരട്ടാം. ഞാനിപ്പോൾ ഇതേപോലെയാണ്, കാരണം ഒരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിൽ നിന്ന് ഇങ്ങനെ ഊർന്ന് വരും. അപ്പോൾ അത് അതുകൊണ്ട് ഇങ്ങനെ തയ്യാറാക്കി തേക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എങ്ങനെയാണ് തേക്കുന്നത് നോക്കാം. നമുക്ക് ബ്രഷ് തലമുടിയിൽ ഡൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. എനിക്കാണെങ്കിൽ തലയിൽ ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് ആണ് നരയുള്ളത്. ആ ഭാഗത്ത് കുറേ ചെറുതിലേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതലേ നരച്ചതാണ് അവിടെ. പക്ഷേ അതിന് ഞാൻ കെമിക്കൽ ഡൈ ഒന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാനിതുപോലെയൊക്കെ മൈലാഞ്ചിയിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ തേക്കുകയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും കെമിക്കലുമായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും മറ്റു ബാക്ക് ഭാഗത്തോട്ടൊന്നും മുടി നരച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ, അതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ നല്ലൊരു ഡൈ ആണിത്. ഇത് നമ്മൾ തയ്യാറാക്കി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഞാനിതിപ്പോൾ തേച്ചിട്ട്. അപ്പോൾ അത്രയും നാൾ വരെ ആ റിസൾട്ട് നിന്നു. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചു പോയത്. കാരണം അത്രയും നരച്ചെങ്കിൽ മാത്രമല്ലേ നമുക്കത് ചെയ്ത് കാണിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇത്രയും കഴിഞ്ഞിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ തന്നെ കുറേശ്ശെ നരയൊക്കെ ആയി, നരച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ ഇല്ലേ, ഇവിടേക്ക് കുറച്ചൊക്കെ നരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനും ബ്രഷിലേക്ക് നമുക്ക് കുറച്ചെടുക്കാം.
കുറച്ചെടുത്തതിന് ശേഷം ഈ ഭാഗത്ത് നമുക്ക് നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തലയിൽ എണ്ണയൊന്നും തേച്ചിട്ടില്ല. എണ്ണ തേക്കാതെ വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ തലയിലെ എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് കൊടുക്കാം. തേച്ചതിന് ശേഷം മുക്കാൽ മണിക്കൂർ നേരമെങ്കിലും കുറഞ്ഞ് നമ്മുടെ തലയിൽ ഇതിരിക്കണം. ഇരുന്നതിന് ശേഷം മാത്രമേ കഴുകി കളയാവൂ. എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടൂ. കെമിക്കൽ ഡൈ ആണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് മാത്രം മതി. പക്ഷേ അത്രയും ദോഷം നമുക്ക് അതുകൊണ്ടുണ്ടായിരിക്കും. പക്ഷേ ഇതാവുമ്പോൾ ഇത് കുറച്ച് സമയം വേണം ഇത് മാറിക്കിട്ടാനായിട്ട്. ഇത് നരയൊക്കെ മാറിക്കിട്ടാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഇരിക്കാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അത് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഈ മുരിങ്ങ മുരിങ്ങ ഇലയായാലും മുരിങ്ങക്കായായാലും മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വിധമായ ദോഷവും ഉണ്ടാകത്തില്ല, മുടി കൊഴിയുകയില്ല, മുടി നല്ല രീതിയിൽ തഴച്ച് വളരുന്നതിന് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതെല്ലാം തേച്ചതിന് ശേഷം വരാം. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിനടുത്തായി സമയം ഞാനിതിപ്പോൾ തലയിൽ തേച്ചതിന് ശേഷം ഇപ്പോൾ തലമുടിയെല്ലാം കഴുകിയിട്ടൊക്കെ വന്നതാണ് ഞാൻ. ഇപ്പോൾ നോക്ക്, തലമുടിയെല്ലാം നന്നായിട്ട് കറുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. യാ ഒരു ഒരു നര പോലും നമുക്ക് കാണാനായിട്ട് പറ്റുകയില്ല. അത്രയും നല്ല രീതിയിൽ കറുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. ഇത് തുടർച്ചയായിട്ട് ഒരുപാട് നരയൊക്കെയുള്ള ആൾക്കാരൊക്കെയാണ്, ഒരുപാട് വർഷങ്ങൾ കൊണ്ടേ നരച്ച ആൾക്കാരൊക്കെയാണെങ്കിൽ സ്ഥിരമായിട്ട് നമുക്കിത് കുറേ ഒരു ഒരു രണ്ട് മാസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റമായിരിക്കും ഉണ്ടാവുന്നത്. കാരണം തലമുടിയിൽ പുതുതായിട്ട് കിളിർത്ത് വരുന്ന തലമുടിയെല്ലാം വേരോടുകൂടി നല്ല കറുത്ത് തന്നെ വരാനായിട്ട് സഹായിക്കും. കാരണം ഇത് നമുക്ക് കെമിക്കലൊന്നുമില്ല, മാത്രമല്ല ഇത് നമ്മുടെ തലമുടിക്ക് യാതൊരു വിധമായ ദോഷവും ചെയ്യുന്നതല്ല, മുടി നല്ല രീതിയിൽ വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയതാണ്. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് ഉപയോഗിച്ചത്. അവൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത് കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കും. പക്ഷേ എനിക്ക് ഉപ്പ് ഇതിനകത്തേക്ക് ചേർക്കുന്നതിനോട് അത്ര വലിയൊരു യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഉപ്പും കൂടി ചേർത്തില്ല. അവൾ പറഞ്ഞത് നീലാംബരിയുടെ കളർ പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണമെന്ന്. പക്ഷേ ഞാൻ ഉപ്പ് ചേർത്തില്ല. ഉപ്പ് ചേർക്കാതെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം തേച്ചത്. കഴിഞ്ഞ പ്രാവശ്യം തേച്ചിട്ട് ഏകദേശം ഒരു ഒരു മാസത്തിനടുത്ത് വരെ നന്നായിട്ട് കറുത്ത് നിന്നതാണ്. ഒരു കുറച്ച് നന്നായിട്ടൊന്ന് വെളുത്തതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. ഏകദേശം ഒരു മാസത്തിനടുത്തായി, രണ്ടോ മൂന്നോ ദിവസം കൂടി മതി എനിക്കൊരു മാസം ആവാനായിട്ട്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചിലവ്, മുരിങ്ങയ്ക്കായ്ക്കൊക്കെ വലിയ വിലക്കുറവാണ് ഈ സമയത്ത്. നമുക്കിതൊക്കെ തയ്യാറാക്കി ഉപയോഗിക്കാനായിട്ട് വളരെയധികം നല്ലതാണ്.
ഞാനിപ്പോൾ ഇത് പിന്നെ പിന്നെ ഉള്ളത് നമുക്ക് നീലാംബരിയാണ്. നീലാംബരി നമ്മുടെ വീട്ടിൽ ഇല ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വേവിക്കുന്ന സമയത്ത് ഈ ഇലയും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് നമുക്കത് അരിച്ചെടുത്താൽ മതിയെന്നാണ് അവൾ പറയുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ നീലാംബരി ഉണ്ട്, പക്ഷേ ഇല ഒട്ടുമില്ല, ഒരു ശകലം പോലും ഇല നിൽപ്പില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പൊടി ഉപയോഗിച്ചത്. പൊടിയാവുമ്പോൾ എടുക്കുമ്പോൾ നീലാംബരിയുടെ പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു കമ്പനിയായിട്ട് നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ബ്രൗൺ കളറിലുള്ള പൊടിയൊന്നും എടുക്കരുത്, പച്ച കളറിലുള്ള പൊടി തന്നെയാണ് നീലാംബരിയുടെ പൊടി എന്ന് പറയുമ്പോൾ നല്ല പച്ച കളറാണ് അതിന്. നല്ല ഡേറ്റൊക്കെ നോക്കിയതിന് ശേഷം മാത്രം എടുക്കണം, എങ്കിൽ മാത്രമേ ഇത്രയും നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.